അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. ഞാനിതാ കുറച്ച് മുരിങ്ങ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മുരിങ്ങയില്ലാത്ത വീടൊന്നും ഇപ്പം ഉണ്ടാവില്ലല്ലോ, എല്ലാവരും വീട്ടിലും മുരിങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് മുരിങ്ങ വെച്ചിട്ട് എങ്ങനെ നല്ലൊരു കറി ഉണ്ടാക്കുന്നത് നോക്കാം.
ഞാനിതാ മുരിങ്ങയൊക്കെ ഊരി കൊണ്ട് വന്നിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി വേണ്ടത് കുറച്ച് ക്യാരറ്റാണ്. ഞാനിതുപോലെ ചെറുതായി അരിഞ്ഞ കുറച്ച് ക്യാരറ്റാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പരിപ്പ് കഴുകി വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്, അതുപോലെ ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട വെള്ളം അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ 2-3 വിസിൽ അടുപ്പിക്കുന്നുണ്ട് കേട്ടോ, പരിപ്പായതുകൊണ്ട് തന്നെ നന്നായി വേവാൻ വേണ്ടി. അപ്പോൾ 3 വിസിലടിച്ച് ഞാൻ കുക്കറിൻ്റെ ആവിയൊക്കെ കളഞ്ഞ് ഇതാ ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. പരിപ്പും ക്യാരറ്റൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2-3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് തേങ്ങ അരച്ച് വെച്ചതാണ്. തേങ്ങ മാത്രം, വേറെ ഒന്നും ചേർത്തിട്ടില്ല. തേങ്ങ മാത്രമായിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ല കട്ടിയുള്ള കറിയാണ്. നമുക്കതൊന്ന് ലൂസാക്കാം. അതിനുവേണ്ടി ഞാനിതാ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നാൽ നമ്മളെ കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇത്രയും മതി, കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.